ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കരുണാസമ്പന്നനായ നല്ല പിതാവിന് മഹത്വം, നല്ല ദൈവത്തിന് മഹത്വം. പ്രഭാതയാമം ദാനമായി തന്നതിനായി സ്തോത്രം. അനേകർക്ക് ലഭിക്കാത്ത ഭാഗ്യപദവി തന്നതിനായി സ്തോത്രം. ശ്രേഷ്ഠ മക്കളോട് കർത്താവിൻ്റെ നാമം, മാറ്റമില്ലാത്ത കർത്താവിൻ്റെ നാമം വിളിച്ചു പറയുവാൻ തന്ന ഭാഗ്യത്തിനായി സ്തോത്രം. കർത്താവിൻ്റെ വചനം വിളിച്ചു പറയുന്ന മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല, അത് യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രം. യേശുക്രിസ്തുവിൻ്റെ നാമമല്ലാതെ ഈ ഭൂമുഖത്ത് അവൻ ഒരു മാനവജാതിക്കും ഒരു മനുഷ്യനും രക്ഷപ്പെടാൻ വേറൊരു നാമവുമില്ല. യേശുക്രിസ്തുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമം. ആ നാമത്തിൽ ആരാശ്രയിക്കുന്നോ അവർ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോടുകൂടെ ചേർക്കും. ഈ സഭ എന്നത് ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ്. പകൽക്കാലം എന്നെ കേൾക്കുന്ന ഏതെങ്കിലും മക്കൾ, ആമേൻ സ്തോത്രം ഹല്ലേലൂയ, മൂലയ്ക്ക് ഒതുങ്ങിക്കൂടിയിരിക്കുന്നെങ്കിൽ, ഇനി രക്ഷയില്ല എന്ന് വിചാരിക്കുന്നെങ്കിൽ, ഇനി ഞാൻ ഉയർന്നു വരുത്തില്ല, അവൻ എനിക്കിനിയും രക്ഷയില്ല എന്ന് അവൻ കരുതി അവൻ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ അവരോടത്രേ ഈ ദൈവവചനം വിളിച്ചു പറയുന്നത്. അവൻ നിങ്ങളോട് മാത്രമായി ദൈവവചനം വിളിച്ചു പറയുന്നത്. താങ്കളെ രക്ഷിക്കാൻ താങ്കളായിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇറങ്ങി വരും കർത്താവ്. അവൻ ഒന്ന് വിളിച്ചാൽ മതി, യേശു കർത്താവേ എന്നെ രക്ഷിക്കണമേ. കുരുടനായ മനുഷ്യൻ വിളിച്ചു, അവൻ യേശുനായക എന്നെ രക്ഷിക്കണമേ. കർത്താവ് അടുക്കലെത്തി ആ മനുഷ്യൻ്റെ, കണ്ണു കാണാത്ത മനുഷ്യൻ്റെ അടുക്കലേക്ക് എത്തിയിട്ട് ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? അവൻ താങ്കളായിരിക്കുന്ന അവസ്ഥ എന്താണോ അവൻ സ്തോത്രം ഹല്ലേലൂയ മനുഷ്യൻ അറിയണ്ട. ദൈവവചനം പറയുന്നു, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിന് യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുന്നത് നല്ലത്. താങ്കളായിരിക്കുന്ന അവസ്ഥ എന്താണോ? കടഭാരമാണോ, ഇടുക്കമാണോ, ഞെരുക്കമാണോ, നിന്ദയാണോ, പട്ടിണിയാണോ, രോഗമാണോ, ഏതവസ്ഥയിലും ക്രിസ്തുവിനെ ഒന്ന് വിളിക്കുക. യേശു ക്രിസ്തുവെ, ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ല ക്രിസ്തുവിന്. താങ്കളൊന്ന് വിളിച്ചാൽ മതി, ക്രിസ്തുവേ, യേശു ക്രിസ്തുവേ, എൻ്റെ അരികിലേക്ക് വന്ന് എന്നെ ഒന്ന് സൗഖ്യമാക്കണമേ, എന്നെ ഒന്ന് വിടുവിക്കണമേ, എൻ്റെ പട്ടിണി മാറ്റണം, എൻ്റെ കടഭാരം മാറ്റണം, എൻ്റെ തലകുനിഞ്ഞ അവസ്ഥയിൽ നിന്ന് എന്നെ ഒന്ന് ഉയർത്തണമേ. ആ അവസ്ഥയിൽ കർത്താവ് അടുക്കലേക്ക് ഇറങ്ങി വന്ന് ആശ്വസിപ്പിക്കും. ആശ്വാസം താങ്കൾ ഇന്ന് ഈ നിമിഷം അനുഭവിക്കും. God bless you. God with you. Have a nice day.